നമ്മളെ ചക്കക്ക് കുറേ കേട് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ കഷ്ണം ചക്ക കിട്ടാൻ എത്രമാത്രം ആശിച്ചിട്ടുണ്ടെന്നറിയോ? ആദ്യം നമുക്ക് ചക്ക കിട്ടാനുള്ള വഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് പോയി വാങ്ങലാണ് ചക്ക പണ്ട്. മറ്റേ ഞാൻ കുട്ടിക്കാലമാകുമ്പോൾ ഇവർ അച്ഛനും അമ്മയെല്ലാം പൈസ തന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി വാങ്ങും. ഞാൻ ഏട്ടനെല്ലാം കൂടെ പോയിട്ട് വാങ്ങും. അത് ഒരു അറുമാട്ടിക്കന്റെ പീടികയെന്ന് പറഞ്ഞ അങ്ങനെയാണ് അവർ അറിയപ്പെടുന്നത്. അപ്പം അവിടെ പോയിട്ട് നമ്മൾ ചക്ക വാങ്ങിക്കും. അങ്ങനെ ചെറിയ പൈസ ആണല്ലോ, പിന്നെ പൈസ ഒന്നുമില്ല. എനിക്ക് എന്തോ ഒരു 5 രൂപക്ക് 10 രൂപക്കെല്ലാം കിട്ടും ആ സമയത്തെല്ലാം ചക്ക. എന്നിട്ട് ഇന്ന് ചക്ക വാങ്ങിക്കണ്ടെന്ന് പറയുമ്പോൾ അന്ന് ഭയങ്കര സന്തോഷമാണ്. എന്ന് വിചാരിച്ചാൽ ആവോ ഇന്ന് ചക്ക വാങ്ങി കഴിക്കല്ലേ. അപ്പം രാവിലത്തെ ഭക്ഷണമെല്ലാം വേഗം വേഗം കഴിച്ചും കണ്ട് ചക്ക വാങ്ങാനുള്ള വേറെ എന്തോ ഒരു ഇതിന് പോകുന്ന മാതിരിയാണ് ചക്ക വാങ്ങാൻ പോകുന്നെന്ന് പറയുമ്പോൾ. അങ്ങനെ വേഗം വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു 11 മണി, രാവിലെ ഒരു 11 മണിക്ക് ആ സമയത്താണ് കേട്ടോ നമ്മൾ അധികവും ചക്ക വാങ്ങാൻ. ചക്ക കേട് വന്നിട്ട് കൊതുക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്താണ് അധികവും ചക്ക വാങ്ങാൻ പോവുക. അങ്ങനെ ആ 11 മണിക്ക് പോയി ചക്ക ഈ നമ്മളെ ഈ ഒരു ചക്കന്റെ പകുതിയുടെ പകുതി ഇതേമാതിരി തന്നെ ഇങ്ങനെ ആയിരിക്കും പീസ് വരിക. നമ്മൾ ഇത്ര വാങ്ങിക്കും. ഇത്ര വാങ്ങിച്ചു കഴിഞ്ഞാൽ 2 പീസാക്കിയിട്ട് അവർ തരും. അങ്ങനെ നമ്മൾ അച്ഛനും അമ്മയും കുട്ടികളെല്ലാം ഇരുന്ന് കഴിക്കും. എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ് അത്. മുറിച്ച് ഇരിഞ്ഞ് ചുളയൊക്കെ ഇരിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ അതിന്റെ സന്തോഷവും അത് തിന്നുന്നതും എല്ലാം നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, അനുഭൂതി എന്ന് പറയില്ല, അതേ രീതിയിൽ. അങ്ങനെ പിന്നെ ഇപ്പോൾ നമുക്ക് ചക്ക വേണ്ട എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കിട്ടും. ആദ്യമെല്ലാം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ വേറെയുള്ള പറമ്പിലിങ്ങനെ നോക്കി നിൽക്കും, ഇവിടെ നിന്ന് ചക്ക ഉണ്ട്. അങ്ങനെ നോക്കി നമ്മൾ കാണാന്നല്ലാതെ നമ്മൾ ഇങ്ങനായിട്ട് ഇങ്ങനെ കിട്ടില്ലേ. ഇപ്പോൾ അതേസമയം എല്ലായിടത്തും ഉണ്ട്. എന്റെ അനിയത്തിന്റെ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ പ്ലാവും ചക്കയും എല്ലാം കുറേ മാതിരി അവിടുന്ന് കൊണ്ടുവരും. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വീടെടുത്തിട്ട് ഞാൻ ആദ്യം മറ്റേ പ്ലാവെല്ലാം ഉണ്ടായിന്. പക്ഷേ ഒരു 2 അടി മണ്ണെടുക്കണം എന്ന് പറഞ്ഞിട്ട് കുഴി എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ 2 അടി കുഴി എടുക്കുമ്പം തെങ്ങ്, മാവ്, പ്ലാവ് അതൊക്കെ ഇവിടുന്ന് വെട്ടി മാറ്റിയുണ്ട് എല്ലാ സാധനവും. അങ്ങനെ അപ്പം എന്റെ മനസ്സിൽ അന്നേ ഉണ്ട് എന്തെന്ന് വിചാരിച്ചാൽ എനിക്ക് ഈ പോയ സാധനങ്ങളൊക്കെ തിരിച്ചെടുക്കണമെന്ന്.
നമ്മളെ ആഗ്രഹങ്ങൾ എന്തായാലും അത് ഏതെങ്കിലും കാലത്തെങ്കിലും നടപ്പിലാവുന്ന സത്യമാണത്. അപ്പം അന്ന് തെങ്ങ്, പ്ലാവ് ഇതെല്ലാം മുറിച്ചിട്ടാണ് നമ്മൾ വീടെടുക്കുന്നത്. പിന്നെ കുറേ നടുക്കെല്ലാം വന്ന് അങ്ങനെ വീടെടുക്കുന്നത്. അങ്ങനെയായി പ്രാവശ്യം ഒരാൾ ഒരു ചക്ക കൊണ്ടു തന്നു എനിക്ക്. ചില നമ്മളിവിടെ വരുന്ന ഒരാളെ നമ്മൾ മീനൊക്കെ കൊടുക്കുമ്പോൾ ഒരു ചക്ക കൊണ്ടു തന്നു. അപ്പോൾ ആ ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, ഇതിന്റെ ഒരു കുരു എടുത്തെങ്ങാണ്ട് കുഴിച്ചിട്ടു. ടേസ്റ്റ് കൊണ്ട് ചക്ക ആണെങ്കിലോ ഭീമാകാരമായ ചക്ക, വലിയ ചക്ക. അപ്പം അതിന്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ ഒരു കുരു എടുത്ത് കുഴിച്ചിട്ടൊരു 4 കുരുട്ടാണ് കുഴിച്ചിട്ടത്. പക്ഷേ മൂന്നെണ്ണം പിടിച്ചു, ഒന്ന് മാത്രം പോയി. അങ്ങനെ ഞാനതിനെ പൊന്നുപോലെ കൊണ്ടിങ്ങനെ ഇങ്ങനെ നമ്മൾ പറയില്ലേ, ആ ഒരു കൈ വളരണോ കാല് വളരണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിന്നു. അങ്ങനെ എന്തോ ഒരു ഭാഗ്യത്തിന് മറ്റുള്ളതെല്ലാം പോയി. പിന്നെ ഒറ്റ ഒന്നാ കിട്ടിയത് എനിക്ക്. ആ ഒന്നിനെ ഞാൻ പൊന്നു പോലെ ഒരു പ്രാവശ്യം ഒരു ദിവസം തന്നെ ഒരു 2-3 പ്രാവശ്യം എല്ലാം പോയി നോക്കും, അതിന് തിരുളി വരുന്നുണ്ട്, അതിന് തിരുളി വരുന്നുണ്ട്. അങ്ങനെ നോക്കി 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 എടുത്ത്. പക്ഷേ ചക്ക അല്ല പ്ലാവ് വലുതായി, കുറച്ച് വലുതായി. നമ്മളിപ്പോൾ ഒരു നമ്മളെ പകുതി ഹൈറ്റിലെല്ലാം. അങ്ങനെ പിന്നെ ആള് പിന്നെ നല്ല ഉഷാറിൽ കുറേ ചില്ലും കൊമ്പൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറിൽ വന്നു. പിന്നെ എത്ര 2 3 ഒരു 5 വർഷമായിട്ടില്ല, 4 വർഷം കൊണ്ട് ആള് ചക്ക തന്നു എനിക്ക്. ഞാൻ ആഗ്രഹിച്ച മാതിരി എനിക്ക് ചക്ക തന്നു. അങ്ങനെ എല്ലാവർക്കും അത്ഭുതം. എന്ന് വിചാരിച്ചാൽ ഇത് ഇപ്പം ഈ അടുത്ത് കുഴിച്ചിട്ട സാധനമല്ലേ, ചക്ക ഇടാനല്ല, അതിന് ചെറിയ പ്ലാവല്ലേ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. എന്തോ ഞാൻ ആഗ്രഹിച്ചിന്, എനിക്ക് അതിന്റെ അകത്തുനിന്നൊരു ചക്കയെങ്കിലും കഴിക്കണം. പറഞ്ഞതുപോലെ തന്നെ വലിയ ഭീമാകാരമായൊരു ചക്ക, ഒന്നോ രണ്ടോ ചക്കറ്റാ ഫസ്റ്റ് ഇട്ടത്. അങ്ങനെ ആ കൊല്ലം അത് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള, നമ്മൾ ആദ്യം കഴിച്ച ആ ടേസ്റ്റ് ഉള്ള ചക്കന. പിന്നെ രണ്ടാമത്തെ വർഷം നിറച്ചിട്ട് പ്ലാവ് കാണാത്ത മാതിരി ചക്ക ഇട്ടു. അങ്ങനെ അതായപ്പോൾ വഴി പോണ സ്ഥലത്ത് അവർക്ക് വഴി പോകുന്നവർക്കെല്ലാം വേഗം കാണാം പ്ലാവ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്ലാവിന് മേലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിച്ച്, ഇത്ര ചെറുതിൽ തന്നെ ഇത്രയും ചക്ക ഇട്ടോ ചക്ക ഇട്ടോന്ന്. ഷൈനി പോകുമ്പോൾ തന്നെ എല്ലാവരും വിളിച്ചിങ്ങനെ പറയും, ഷൈനി ചക്ക ഉണ്ട് കേട്ടോ നിറച്ച്, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയും. പിന്നെ രണ്ടാമത്തെ വർഷം ഞാൻ പറഞ്ഞില്ലേ നല്ല ഇട്ട്. മൂന്നാമത്തെ വർഷം ചക്കയെല്ലാം കൂടെ വലിപ്പവും ഇല്ല, തിരിഞ്ഞും മറിഞ്ഞും ഗ്രഹണി പിടിച്ച മാതിരിയെല്ലാം ചുരുങ്ങി പല ഷേപ്പിലായി വന്നു ചക്ക. എനിക്ക് തന്നെ അത്ഭുതം, ഇത്രയും വലിയ ചക്ക ഇതെന്തായി പോയി.
ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ എനിക്ക് ആ ഒരു ചക്ക, 2 വർഷത്തെ ചക്ക എനിക്ക് പിന്നെ അങ്ങനെ കിട്ടിയില്ല. എനിക്കിതെന്താ ഇതിന് പറ്റി എന്നുള്ളൊരു ഇതായിപ്പോയി. പിന്നെ പിന്നെ ഇടുന്ന വർഷങ്ങളെല്ലാം എനിക്ക് ഒരു 3-4 വർഷം എനിക്ക് അങ്ങനെ ഉണ്ടായിന് ചക്കക്ക് ഇങ്ങനെ തകരാറ്. അപ്പം ചിലവരിങ്ങനെ പറയും ചൂല് കെട്ടി തൂക്ക്, ചെരുപ്പ് കെട്ടി തൂക്ക്, അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടെ. എനിക്ക് അതിനോടൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അങ്ങനെ ഞാനൊരു സംഭവം ചെയ്തില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ അമിതമായിട്ട് ആഗ്രഹിച്ചു, എനിക്ക് നല്ല ചക്ക തന്നെ തന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. എനിക്ക് പൊതുവേ എന്തെൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും ഞാൻ കഴിക്കുന്നതിനേക്കാളും എല്ലാവർക്കും ഞാൻ വിതരണം ചെയ്യും. അത് നമുക്കിവിടെ അടുത്തുള്ളവർക്കെല്ലാം അറിയാം. അത് അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ട് എനിക്കിത് നിറച്ച് ഇനിയും ചക്ക കിട്ടിയിട്ട് വേണം എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ. ആ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ ഞാൻ ഒരു വർഷം ഇങ്ങനെ പോയി. പിന്നെ ഈ വർഷമായപ്പോഴും എനിക്ക് നല്ല ചക്ക അങ്ങനെ ഉരുണ്ട ഷേപ്പിലുള്ള ചക്ക ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം കൊടുത്ത്. പിന്നെ പറിക്കാൻ ആളില്ലാതെ നല്ല ഹൈറ്റിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇത് പറിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെയെല്ലാം കുറേ വീണെല്ലാം പോയി. എന്നാലും കിട്ടിയതെല്ലാം ഞാൻ കുറേ എല്ലാവർക്കും കൊടുത്ത് നമ്മളും കുറേ കഴിച്ചിന് കേട്ടോ. അപ്പോൾ അതാണ് ചക്കൻ്റെ കഥ. അപ്പോൾ ചക്കൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പോൾ അയ്യോ കത്തിക്കൊന്നും മൂർച്ചയില്ല. പണ്ടൊക്കെ കത്തി ഈ അമ്മിക്കല്ലിലിട്ടില്ല, എന്താ അണയല്ല കടയല്ല എന്തോ പറയില്ല, അമ്മിക്കല്ലിലിട്ടിട്ട് ഇങ്ങനെ മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്തിനായാലും അന്നേരം പൂച്ച ഓടി വരും നമ്മൾ അമ്മീൻ്റെ മേലെ ഇങ്ങനെ അണയ്ക്കുമ്പോൾ. ഇപ്പം അതാ ഈ സാധനമൊക്കെ ഇറങ്ങിയോണ്ട് അമ്മി എല്ലാം അമ്മി ഉണ്ട് കേട്ടോ, നമുക്കിവിടെ ഉണ്ട്. പക്ഷേ ഇതിനെ മേലെ വെച്ചിട്ടാ നമ്മളിങ്ങനെ അണയുന്നത്. ഓരോന്ന് മുറിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. ഇത് ഞങ്ങൾ ഗൾഫിൽ അനിയത്തിൻ്റെ അടുത്ത് സലാലൊക്കെ പോയപ്പം കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അവർ വീട്ടിലുണ്ടത്. അപ്പോൾ മറ്റേ അനിയത്തിൻ്റെ ഭർത്താവ് നല്ലോണം ഫിഷെല്ലാം നല്ലോണം കട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നൈസിൽ വരും കത്തീൻ്റെ ഈ മുന നമുക്ക് ചെയ്തിട്ട് അങ്ങനെ കിട്ടുന്നില്ല. നല്ല നൈസിൽ വന്നിട്ട് നല്ലോണം മുറിക്കും ആള്. അപ്പോൾ ഞാൻ വരുമ്പോൾ എനിക്കിത് വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വാങ്ങി തന്നു. അപ്പോൾ ഇതിലാണ് ഇപ്പം നമ്മൾ അണയുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നില്ല. എനിക്ക് അതിനേക്കാളും തോന്നുന്നത് അമ്മീൻ്റെ മേലെ വെച്ചിട്ട് പണ്ടത്തെ അതെറ്റാൻ തോന്നുന്നു നല്ലത്. അപ്പം നമ്മളതാ പറയുന്നത്, ഇപ്പം ചക്ക ആർക്കും വേണ്ട. ചക്ക മറ്റേ ഇപ്പം അനിയത്തിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഇത് കൊണ്ടുവന്നത്. ലാസ്റ്റ് സീസൺ കഴിഞ്ഞല്ലോ, ഇതിപ്പോൾ ലാസ്റ്റത്തെ ചക്ക ഇട്ടാന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ കുറേ ചക്ക ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ അനിയത്തിൻ്റെ ഭർത്താവ് ഇതൊക്കെ പറിച്ച്, മൂപ്പര് ഇവിടെ ഇല്ല, ആള് സലാലാണ്. പക്ഷേ ആളെ വെച്ച് പറിച്ച് നമ്മളടുത്ത് എത്തിച്ച് സാധനം.
അവിടെയൊക്കെ ഞാൻ ഇത് കൊണ്ടുവന്നിട്ട്, അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഇത് പഴുപ്പ് വന്നിട്ടില്ല. അപ്പോൾ 2 ദിവസം വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു കേട് ഇതാ, നമ്മളിങ്ങനെ മുറിച്ച് വെക്കുമ്പോൾ ഉണ്ടാവില്ല ഒരു കേട് മാതിരി അങ്ങനെ വരുമല്ലേ. അപ്പം ഞാൻ അതാ പറയുന്നത്, നമ്മൾ പണ്ടൊക്കെ ഞാനതൊക്കെ കാന്തി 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 തിന്നുന്ന നല്ല രസമുള്ള ചക്കന്റെ. ഇപ്പം ഇതൊന്നും വേണ്ട. ചക്കന്റെ ഓരോ പീസ് എടുത്തിട്ട് ചക്കനേക്കാളും തിന്നതിന്റെ ഇതിന്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ അതൊന്നും വേണ്ട. ആ ഒരു കാലഘട്ടം, ഈ ഒരു കാലഘട്ടം ആലോചിക്കുമ്പോൾ ഒരുപാട് കണ്ടിട്ടാൻ തോന്നും. മോഹങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. മാങ്ങ അതേപോലെ തന്നെ കേട്ടോ. അവരുടെ വീട്ടിൽ, അനിയത്തിന്റെ വീട്ടിൽ നല്ലോണം ഉണ്ട്. ഇപ്രാവശ്യം കുറേ മാങ്ങ പറിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മാങ്ങ തിന്ന പൂതി തീർന്നു, അത്രയും മാങ്ങ കഴിച്ചിട്ടുണ്ട്. കുറേ ഉപ്പിലിട്ട്, കുറേ മുറിച്ച് കഴിച്ച്, കുറേ പഴുപ്പിച്ച് കഴിച്ചു. നമ്മളിത് തിന്നുന്നുണ്ട് കേട്ടോ, കുറച്ചും കൂടെ തിന്നു. ചക്കര നാല് നല്ല ഫ്രൂട്ടാണല്ലോ നമ്മളെ വീട്ടുമുറ്റത്ത് ഉണ്ടാവുന്ന. എത്ര നമ്മൾ വാങ്ങി കഴിച്ചാലും ഈ ഒരു ഗുണം കിട്ടൂല. നമ്മളെ വീട്ടുമുറ്റത്ത് ഉണ്ടാവുന്ന ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനത്തെ സാധനം കഴിച്ചാൽ മതി. കുറേ നമ്മൾ ക്യാഷ് കൊടുത്ത് മറ്റുള്ള പപ്പായ അങ്ങനെയെല്ലാം നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മളൊക്കെ എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റും ഇതെല്ലാം നമുക്ക് കഴിയും. കുറേ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന സാധനം എന്തൊക്കെ അടിച്ചിട്ട് നമ്മൾ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് അത്ഭുതമായിപ്പോവും, എന്തൊക്കെ അടിച്ചിട്ട് വരുന്നത്. പക്ഷേ പറയുന്ന ഞാനും വാങ്ങി കഴിക്കലുണ്ട്, നിവൃത്തിയില്ല വാങ്ങി കഴിക്കാൻ. പക്ഷേ കാണുമ്പോൾ ഒരു ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. നമ്മളെ കൊന്നും കൊണ്ടാണ് അവർ പണം ഉണ്ടാക്കുന്നത്. നമ്മളിവിടെയൊക്കെ എന്തെങ്കിലും ഫ്രൂട്ട്സ് എല്ലാം ഇപ്പം കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന കുറേ സമയം ഞാൻ വെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞളും വെള്ളത്തിലിട്ട് വെക്കും, 1 മണിക്കൂർ 2 മണിക്കൂർ. അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ അകത്തുനിന്ന് എടുത്ത് നന്നായിട്ട് വീണ്ടും കഴുകി 2-3 പ്രാവശ്യം കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ കഴിക്കൽ. മുന്തിരിയായി എന്ത് സംഭവമായാലും കറിവേപ്പിലയിലെല്ലാം നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഭയങ്കര. ഞാനിവിടെ ഇപ്പോൾ അത്യാവശ്യം വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കുറച്ച് സ്ഥലമുണ്ട്. ഒരു ഈ വീട്ടിന്റെ ബാക്കിൽ നമ്മളിപ്പോൾ ഈ അടുത്ത് വാങ്ങിച്ചത് കുറച്ച് മുന്നേ. അപ്പോൾ അവിടെ ഞാൻ അത്യാവശ്യം കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള കുറേശ്ശെല്ലാം എടുക്കും. എന്നാലും നമ്മൾ കുറേയെല്ലാം വാങ്ങേണ്ടി വരും. എല്ലാത്തിനും നമ്മൾ അവരെ തന്നെ ആശ്രയിക്കേണ്ടി വരില്ലേ. കുറേയെല്ലാം നമ്മൾ വെച്ച് പിടിപ്പിച്ചാലും നമുക്കത് കഴിക്കാതെ നിവർത്തിയില്ലല്ലോ അല്ലേ. കുറേയെല്ലാം നമ്മൾ അത് അടിച്ച് തന്നെ വാങ്ങി കഴിക്കേണ്ടി വരും. പിന്നെ നമ്മൾ രോഗികളായി മാറും. ഇപ്പം പല വലിയ വലിയ അസുഖങ്ങളൊക്കെ പറയുന്നത് ഇങ്ങനെ അടിച്ചിട്ട് വരുന്നതാണെന്ന് ശരിക്കും സത്യം തന്നെ ആയിരിക്കും.
കുറേയെല്ലാം അങ്ങനെ തന്നെയാണ്, മരുന്നടിച്ചിട്ടെല്ലാം. മീനിലൊക്കെ എന്താണ്, പിന്നെ ഫിഷൊക്കെ ഫ്രഷ് കിട്ടും കേട്ടോ. ഫിഷിലൊന്നും നമുക്കങ്ങനെ വരുന്നില്ല. നമുക്ക് കുറേ മറ്റുള്ള സാധനങ്ങളിലൊക്കെ. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, അടുത്ത കഥ പിന്നെ പറയാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുന്നതാണ്. Tata, bye bye.